ഹലോ, കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ കേട്ടത്. ഞാനിന്ന് പല്ലേക്കാനും കുളിക്കാനും അലക്കാനൊക്കെ വേണ്ടിയിട്ട്, കുളിക്കുന്നില്ല, അലക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു പുഴയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യണം വിചാരിക്കണു. കുറച്ച് ദിവസം മുന്നത്തെയാണ്. അപ്പോൾ പോസ്റ്റ് ചെയ്യണം വിചാരിക്കണു. അപ്പോൾ നോക്കുമ്പോൾ ഇതിന് ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും തുണികളാണ് എനിക്ക് അലക്കാനുള്ളത്. ഇതൊക്കെ കൂടി വീട്ടിലിരുന്ന് അലക്കുമ്പോഴേക്ക് കുറച്ച് നേരമാവുമല്ലോ. പിന്നെ വെള്ളം ബക്കറ്റിലെടുത്ത് അങ്ങനെയൊക്കെ വേണ്ടേ. അപ്പോൾ പുഴയിലാകുമ്പോൾ ഒറ്റയടിക്ക് തിരുമ്പി പിന്നെ ഉണക്കി അങ്ങനെ എടുത്തിട്ട് വീട്ടിൽ പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഞാൻ പുഴയ്ക്ക് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പം പല്ല് തേക്കുന്നതും പുഴയിൽ തന്നെയാണേ. വീട്ടിലാണെങ്കിൽ ഭക്ഷണം ഒന്നും ഉണ്ടാക്കാണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പുഴയിൽ വന്ന് നോക്കുമ്പോൾ അവിടുത്തെ കുറച്ച് ചേച്ചിമാർ തുണി അലക്കാനും പിന്നെ അപ്പുറം കാണുന്ന കടവൊക്കെ ഉണ്ട്. ആ കടവിൽ നിന്ന് വെള്ളം പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഉള്ളവർക്ക് പൈപ്പ് വെള്ളവും ഉണ്ട്, പിന്നെ ഈ പുഴയിൽ നിന്ന് നേരിട്ട് കുടത്തിൽ വെള്ളം മുക്കി കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാനും അറിയാതെ ഈ ഭാഗത്തത്തെ വെള്ളം ഞാനും എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗത്തു നിന്നല്ല കുടിക്കണത് കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോഴേക്ക് കുറച്ചിങ്ങനെ തിരുമ്പി കുളിച്ച് അലക്കിയ വെള്ളമാണ് വരിക. ആ വെള്ളമാണ് ഞാൻ കുടിച്ചത് അറിയാതെ. ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വായ കഴുകുവാണ്. വായൊന്നും കഴുകണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഒഴുകണ വെള്ളമല്ലേ. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ചേച്ചി തിരുമ്പണൊക്കെ ഉണ്ടായിരുന്നേ. വെറുതെ ഒരു രസം, പ്രകൃതിയുടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ അലക്കി ഒക്കെ വരാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ ആ വെള്ളത്തിന്. അപ്പോൾ ഞാൻ ആ വെള്ളമാണ് എടുത്ത് കുടിക്കാൻ, നേരത്തെ പറഞ്ഞില്ലേ ഇതിത്തെ വെള്ളം ഞാൻ കുടിച്ചു എന്ന്. അപ്പോൾ ആ വെള്ളമാണ് ഞാൻ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ തിരുമ്പി വെച്ചിട്ട് ഞാനിതാ എൻ്റെ സെൽഫി സ്റ്റിക്കല്ല, മറ്റേ ട്രൈപോഡ് ഉണ്ടല്ലോ, അതും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് പോയി വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തിരുമ്പിയിട്ടൊക്കെ ഇങ്ങനെ തോരിടുക. അതിൻ്റെ ഇടയ്ക്കൊരു നായക്കുട്ടി വന്ന് മണത്ത് നോക്കുവാണേ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ കൊടുക്കാൻ ആ നേരത്തെ ഒന്നുമില്ല. പിന്നീട് ഞാൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയെങ്കിലും ഇപ്പം എൻ്റെ അടുത്ത് കൊടുക്കാൻ ഒന്നുമില്ല. അപ്പോൾ ഇതിനെ വെറുതെ മണത്ത് നോക്കടാ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് മൂക്കത്ത് മണത്ത് നോക്കുകയാണ്. ഉമ്മയൊന്നും വെച്ചില്ല കേട്ടാ, മണത്ത് നോക്കിയതാണ്. ഇപ്പോൾ ബാക്കി തിരുമ്പിയതും കൂടി ഈ കല്ലിൽ തോരിടാൻ പോവുക ഞാൻ. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്, ഇങ്ങനെ ഉരുളൻ കല്ല് കൂടി നടക്കാനറിയില്ല. എങ്ങനെ നടന്നാലും ഞാൻ മറിഞ്ഞിട്ട് വീഴും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചും സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ വീണ് കാലിനൊക്കെ ഒരിക്കൽ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അച്ചൂട്ടിൻ്റെ ട്രൗസറും എൻ്റെ ചുരിദാറൊക്കെയാണ് അവൻ്റെ വീട്ടിലിടുന്നൊക്കെയാണ്. പക്ഷെ ഇന്ന് അവൻ എൻ്റെ കൂടെ ഇപ്പം ഇല്ല കേട്ടോ, അവൻ വീട്ടിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തനിയാണ് വന്നത്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് പുഴയൊക്കെ. അങ്ങനെ ഇവിടെ വരാൻ പേടിക്കാനൊന്നുമില്ല. ഈ പകൽ സമയത്ത് ഒരുപാട് രാവിലെ ആണെങ്കിലാണ് പേടിക്കാനുള്ളൂ. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇനി ഇതാണ് ഞാൻ രാവിലേക്ക് കഴിക്കാൻ വാങ്ങിയത്. അതായത് പൊറോട്ടയാട്ടോ വാങ്ങിയത്. വേറെ ഇപ്പം എന്ത് കഴിക്കാനാന്നും പറഞ്ഞിട്ട് പൊറോട്ടയാണ്. അയ്യോ, പൊറോട്ട തന്നെയല്ലേ വാങ്ങിയത്. കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആയതും കൊണ്ട് എനിക്ക് മറന്നുപോയി എന്താ വാങ്ങിയത്. പൊറോട്ട അല്ലായിരുന്നു തോന്നുന്നു, ദോശയാണെന്ന് തോന്നുന്നു വാങ്ങിയത്. ഇപ്പോൾ പുതപ്പൊക്കെ അലക്കാനുണ്ടായിരുന്നു. ആ കണ്ട, ഞാൻ ദോശയാണ് വാങ്ങിയത്, മറന്നുപോയി എന്താ വാങ്ങിയെന്ന്. അതിൻ്റെ ശേഷം പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വാങ്ങിയതാണ് പൊറോട്ട. ഇത് ദോശ, ദോശയും ചട്നി സാമ്പാറൊക്കെ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പുതപ്പൊക്കെ തൂക്കി മുക്കി തൂക്കി എടുക്കുമ്പോഴൊക്കെ എൻ്റെ കൈയൊക്കെ നടു ഒടിയാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇനി ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ ഒക്കെ തിരുമ്പിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. മണിക്കൂർ കണക്കിന് പുഴയിലൊക്കെ ഇരിക്കും കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ക്ഷമയാണ്. ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയാൽ ഞാൻ അവിടെ തന്നെ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കുവേ. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ വായൊക്കെ കഴുകുകയാണ്. ആ വെള്ളം തന്നെ മുക്കി കുടിക്കുക കേട്ടോ. പക്ഷേ ഇവിടുന്ന് കുടിക്കാൻ പാടില്ലായിരുന്നു, അത് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. ഇതാ സൂര്യൻ ഇങ്ങനെ കുറച്ച് ശക്തിയോടെ ഉദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു മഴക്കാറ് പോലെയൊക്കെ ആയതും കൊണ്ട് നമുക്ക് അത്രയ്ക്ക് വെയിലിങ്ങോട്ട് ചൂടറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചെറിയ കാറ്റും പുഴയുടെ ഈ ഒരു തണുപ്പൊക്കെ ഉള്ളതും കൊണ്ടും ചൂടിന് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ അത്രയും തുണികളാണ് ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഒരു ചേച്ചി കണ്ടോ കുടത്തിൽ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അവിടെ നിന്ന് അപ്പുറത്തെ കടവിൽ നിന്ന് അവർ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ട് പോകുന്നു. പിന്നെ തിരുമ്പാൻ ഞാൻ മാത്രമല്ല കേട്ടോ, ഈ എൻ്റെ കൂടെ തുണീൻ്റെ കൂട്ടത്തിലുള്ള ചില തുണികളൊക്കെ തോരിടാൻ വേണ്ടി വേറൊരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു. നേരത്തെ കണ്ട ചേച്ചി പുഴയിൽ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോകണ ചേച്ചി. പിന്നെ അത് അതിൻ്റെ അപ്പുറത്ത് ഒരു ചേച്ചി അലക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഞാൻ പുതപ്പൊക്കെ തിരുമ്പിയിട്ട് അതിൻ്റെ ആ പാലത്തിൻ്റെ കൈ ഉണ്ടല്ലോ അതിലാണ് തോരിട്ടിരിക്കുന്നത്. 2-3 പുതപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് എൻ്റെ പണി തീർന്നു എന്ന് വേണം പറയാൻ. ആ അതേ കണ്ടോ, ആ ചേച്ചിയാണ് ഇവിടെ വേറെ അലക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞത്. കണ്ടോ, അപ്പുറേ ഒരു ചേച്ചി നടന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് അവിടെ തിരുമ്പി കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. അവരുടെ ഡ്രസ്സാണ് വേറെ ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പം വെയിൽ ചൂടില്ലെങ്കിലും ഞാൻ തലയിൽ കൂടി ഇട്ടിരിക്കുകയാണ്. എനിക്ക് വേഗം തലനീരിറക്കം വരും. അത് പിന്നെ അതിനെ തുടർന്ന് പല്ലുവേദനയും വരും. അപ്പം അതിനൊന്നും നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു തോർത്തെടുത്ത് തലയിൽ കെട്ടിയിരിക്കുകയാണ്. കുറച്ച് വെയിലിന് ആശ്വാസം ഉണ്ടാവുമല്ലോ അതുകൊണ്ട്. പുഴക്കരയിൽ കണ്ടൊരു പൂവാട്ടോ. ഈ അട്ടപ്പാടിത്തെ പുഴക്കരയിൽ പലയിടത്തും ഞാൻ ഈ പൂവ് കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് വേറൊരു കായ. ഈ കായ ഉണ്ടല്ലോ, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, എന്നിട്ട് അങ്ങനെ കൂടി നിൽക്കും. പിന്നെ അത് തുമ്പച്ചെടി, അങ്ങനെ പല പല ചെടികളൊക്കെ കുറേ ആയിട്ട് പുഴക്കരയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. പക്ഷെ അവിടെയൊക്കെ ഇത് തൊട്ടാവാടിയുടെ പൂവ്. ഇതൊക്കെ ഞാൻ തോരിയിട്ട് തിരിച്ച് വരുമ്പോൾ എടുക്കുന്ന വീഡിയോസാട്ടോ. ഒരു ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. അയ്യോ, അതും ഇതിൻ്റെ ഇടയിൽ കൂടി കയറിപ്പോയി. അപ്പോൾ എന്നാൽ പിന്നെ അതും കൂടി ഇവിടെ ഇരിക്കട്ടെ. ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇട്ടതല്ല, അത് വേറെ ഒരു ഷോർട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതായിരുന്നു. അപ്പോൾ പുഴയിൽ നല്ല മുത്തുമണി പോലെ ഒഴുകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ? എനിക്കിങ്ങനെ പുഴയിലൊക്കെ വന്നിരുന്നിട്ട്, പുഴയിൽ മാത്രമല്ല അങ്ങനെ കാറ്റുള്ളിടത്തൊക്കെ വന്നിരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പത്തിനും പിന്നെ നേരെ ഉച്ചയായി. അപ്പോൾ അതിന് വാങ്ങിയതാണ് ഇത് പൊറോട്ട. ഞാൻ നേരത്തെ പറഞ്ഞത് ദോശയാക്കി പകരം പൊറോട്ട എന്നായിരുന്നു. പൊറോട്ട വാങ്ങിയത് ഉച്ചക്കായിരുന്നു. അപ്പോൾ പൊറോട്ടയും കറിയായിട്ട് ലിവറുണ്ടല്ലോ, ചിക്കൻ പാർട്സ്, അതുമാണ് വാങ്ങിയത്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ നാടൻ കടയിൽ നിന്നാണ് കേട്ടോ അതൊക്കെ വാങ്ങണത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും.
ടേസ്റ്റ് ഇല്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പൊറോട്ടയ്ക്കൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉള്ളേരിയത്തെ നാടൻ തട്ടുകടകളല്ലേ, അപ്പോൾ അവിടെ പൊറോട്ടയ്ക്കൊക്കെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. കറി പിന്നെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ വേറെ സ്ഥലം പറഞ്ഞാൽ വേറെ അപ്പുറ കടവിൽ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് കുടിക്കുന്ന അത്ര നന്നല്ല എന്ന് കണ്ടപ്പോൾ ഞാനിതേ ഉരുളങ്കല്ലിൽ കൂടി ചവിട്ടിയിട്ട് വീഴാതെ പോവാണ്. എങ്ങോട്ടാണെന്നറിയാം, അപ്പുറത്തെ കടവിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ തിരുമ്പലെല്ലാം കഴിഞ്ഞു, ഇനി ഉണങ്ങിയെടുക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കയറി കയറി ഞാൻ എത്തി, ആ പാലത്തിലെത്തി. നേരത്തെ കാണിച്ചില്ലേ തുണി പുതപ്പ് തോരിയിട്ടത് പാലത്തിൻ്റെ കൈവരിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയറി അവിടെ എത്തിയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ അപ്പുറം കയറി വേണം മറ്റേ കടവയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അതേ കണ്ടോ അവിടെ നമ്മൾ ഇപ്പുറത്ത് തിരുമ്പിയത്, ഇപ്പുറത്ത് നിറയെ ഉരുളൻകല്ലായിരുന്നു. ഇങ്ങേ ഭാഗത്താണെങ്കിൽ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ അവിടെ വലിയൊരു ആല് കണ്ടോ, ആ ആലിൻ്റെ ചുവട്ടിൽ ഒരു നല്ല കുഴിയാണ് കേട്ടോ. ഇതിപ്പുറത്തെ കാഴ്ചയാണ്, നേരത്തെ കാണിച്ചത് അപ്പുറത്തെ കാഴ്ച. നമ്മളിപ്പോൾ വെള്ളം കുടിക്കാൻ പോണ സ്ഥലത്തെ കാഴ്ച. അപ്പോൾ ആലിൻ്റെ ചോട്ടിലൊരു കുഴിയുണ്ട്, ആ കുഴിയിൽ നിന്നാണ് എല്ലാവരും വെള്ളമൊക്കെ എടുക്കുക. അപ്പം ഞാനും നടന്ന ആലിൻ്റെ ചോട്ടിലെത്തി. ഇതാണ് ആല്. അതിന് മുന്നൊക്കെ നമ്മളിവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ആ വലിയൊരു കുഴി. അത്ര വലിയ ആഴമൊന്നും പറയാനൊന്നുമില്ല, പക്ഷെ നല്ല ക്രിസ്റ്റലായിട്ട് നല്ല ക്ലിയർ ക്രിസ്റ്റൽ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അതവിടെ ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ പണിയാണോ ഇനി വലിയ ആൾക്കാർ എന്തിനെങ്കിലും വേണ്ടി ചെയ്തതാണോ എന്നറിയില്ല. ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിലും കുറച്ച് വെള്ളമൊക്കെ തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ മെല്ലെ പുഴയ്ക്ക് ഇറങ്ങി പോയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം കുടിക്കണേ. ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ സൂപ്പറാട്ടോ. അതായത് ഇപ്പോൾ അങ്ങനെ ഉച്ചനേരമാണെങ്കിലും അങ്ങനെ മഞ്ഞിൻ്റെ ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥ പോലെ ആയതും കൊണ്ട് നല്ല തണുപ്പൊക്കെയാണ്. പിന്നെ അവിടുന്ന് പമ്പിങ്ങൊക്കെ ഉണ്ട്. ഇതുണ്ടോ അവിടുന്ന് ഒരു പൈപ്പ് കണ്ടോ മേലെ കിട്ടിയിരിക്കണത്. ഇവിടെ നല്ല കുറച്ച് നല്ല ആഴമുള്ളൊരു കുഴിയാട്ടോ. വെള്ളത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്, ഒരു ചൊവയോ വ്യത്യാസം അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ട വെള്ളം കൈയും കൊണ്ട് കോരി കുടിച്ചിട്ട് പിന്നെ അവിടുന്ന് തിരിഞ്ഞ് നടക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത് ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നുകൊണ്ടാട്ടോ. അവിടെ അച്ചൂട്ടി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി തിരുമ്പി തുണിയൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ.